എല്ലാ ഫൈനലുകളും ചിലർ പറയുന്നത് പോലെ വിരസമായ മത്സരങ്ങളായിരുന്നേക്കാം. പക്ഷേ ഇന്നലെ ഒരു കോച്ച് എന്ന നിലയിൽ ഞാൻ ഇന്നലെ കളിയെ വാച്ച് ചെയ്ത സമയത്ത് രണ്ട് ടീമും, അതായത് സ്പാനിഷ് ടീം അവരുടെ ബേസിക്കായ ഫുട്ബോൾ, അതായത് ആക്രമണ ഫുട്ബോൾ കാഴ്ചവെക്കുമ്പോഴും ഇംഗ്ലണ്ട് എന്ന് പറയുന്ന team wait for the error എന്ന് പറയുന്ന സിസ്റ്റത്തിലായിരുന്നു കളിച്ചിരുന്നത് ഫസ്റ്റ് ഹാഫിൽ. കാരണം തുല്യ ശക്തികളുടെ പോരാട്ടമെന്ന് നമ്മൾ പറയാൻ പറ്റുമെങ്കിലും ഇംഗ്ലണ്ട് ടീം വളരെ റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് സ്പാനിഷ് ടീമിനെ ഫസ്റ്റ് ഹാഫിൽ നേരിട്ടത്. കാരണം നമുക്ക് കാണാം, വളരെ പന്തടക്കത്തോടെ അഴകോടുകൂടി സ്പാനിഷ് ടീം കളിക്കുന്ന സമയത്തും wait for the error then attack എന്ന ഒരു സിസ്റ്റത്തിലാണ് ഇംഗ്ലീഷ് ടീം ഫസ്റ്റ് ഹാഫിൽ കളിക്കാൻ ശ്രമിച്ചത്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു നിമിഷ നേരത്തെ അശ്രദ്ധ മുതലെടുത്തിട്ടാണ് സ്പാനിഷ് ടീം വളരെ ബ്യൂട്ടിഫുൾ ആയി ഗോൾ നേടിയത്. ആ ഗോൾ നേടിയതിന് ശേഷം ഇംഗ്ലണ്ട് ടീം കുറച്ചു പുറകിലേക്ക് പോയിരുന്നെങ്കിൽ പോലും പക്ഷേ അതിന് വളരെ വളരെ മികച്ച ഒരു ലെവലിൽ അവർ തിരിച്ച് റിയാക്ട് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ ഈ വിജയം, ഇത് എൻറ്റയർലി ടൂർണമെന്റ് നമ്മൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ സ്പാനിഷ് ടീമിന് ഈ വിജയം അർഹിച്ചതാണ്. തീർച്ചയായും ഒരു കോച്ച് എന്ന നിലയിൽ, പ്രത്യേകിച്ച് നമ്പർ 6 പ്ലേയേഴ്സിനെ ഉപയോഗിക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കോച്ച് എന്ന നിലയിൽ Rodri പുറത്തു പോയപ്പോൾ സത്യസന്ധമായി പറഞ്ഞാൽ ഞാൻ ഒന്ന് പതറി ആസ് എ കോച്ച് എന്ന നിലയിൽ. കാരണം ആ സ്പാനിഷ് ടീമിന്റെ ചാലക ശക്തിയായി വർത്തിക്കുന്ന Rodri പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു എനിക്ക് ഒരു കോച്ച് എന്ന നിലയിൽ എനിക്ക് വേവലാതി ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം വന്ന റോഡ്രിക്ക് ശേഷം വന്ന പ്ലെയർ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ആ ഒരു റോഡ്രിയുടെ ഭാഗം ഫിൽ ചെയ്യുകയും സ്പാനിഷ് ടീമും അതേ പന്തടക്കത്തോടെയും അതേ അഴകോടെയും കൂടി കളിക്കാൻ ശ്രമിച്ചു വരുന്നത് ഫുട്ബോൾ ലോകത്തിന് നൽകുന്ന വലിയ സമ്മാനമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മളെ ഇൻഡിവിജ്വൽ പ്ലേയേഴ്സിന്റെ പെർഫോമൻസ് എപ്പോഴും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ലെങ്കിൽ പോലും ഒരു ടീം യൂണിറ്റായിട്ട് കളിക്കുന്ന സമയത്ത് അവിടെ ഇൻഡിവിജ്വൽ പെർഫോമൻസിന് വളരെയധികം സാധ്യത വർദ്ധിക്കും. കാരണം അവർ അണ്ടർ പ്രഷറിലായിരിക്കില്ല. അതേസമയം ഇൻഡിവിജ്വൽ ടീം പെർഫോമൻസ് മാത്രം ആശ്രയിച്ച് കളിക്കുന്ന ടീമുകളിൽ ഇൻഡിവിജ്വൽ പ്ലേയേഴ്സിന് പ്രഷർ അനുഭവപ്പെട്ടേക്കാം. കാരണം ഇവിടെ നമ്മളിപ്പോഴും ഈ എൻറ്റയർ ടൂർണമെന്റിൽ സ്പാനിഷ് ടീം ഒരു ടീമായിട്ടാണ്, ഒരു യൂണിറ്റിലെ ടീമായിട്ടാണ് വർക്ക് ചെയ്തത്. അത് വർക്ക് ചെയ്ത സമയത്ത് നിക്കോ വില്യംസിനും ലാമിൻ യമാൽക്കും വളരെ ഫ്രീ ആയിട്ട് അവരുടെ ഫ്രീ ഫ്ലോയിൽ കളിക്കാൻ സാധിച്ചു എന്നതാണ് എൻ്റെ വിലയിരുത്തൽ. കാരണം മുൻ ചോദ്യത്തിൽ Rodri പുറത്തു പോകുമ്പോൾ സ്പാനിഷ് ടീം പതറുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ മനസ്സിലാക്കുന്നത് സ്പാനിഷ് ടീമിന്റെ ആഴം, അവരുടെ ഡെപ്ത് ഈ കളിയിൽ ഉടനീളം, പ്രത്യേകിച്ച് ഫൈനൽ അവർ പുറത്തെടുത്തു. കാരണം ഈ കോച്ചും ഈ പ്ലേയേഴ്സും തമ്മിൽ വളരെയധികം മാനസികമായും ടാക്ടിക്കലായും ജെല്ലാണ് എന്നതാണ് അതിൽ തെളിയിക്കുന്നത്.
ഇത് എല്ലാ കാലത്തും വളരെ കോൺട്രവേഴ്സ്യലായ ചോദ്യമാണ്. കാരണം ഇംഗ്ലണ്ട് ടീം ലോകത്തിലെ ഏറ്റവും മികച്ച ലീഗ് നടക്കുന്ന, ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാണികൾ കാണുന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗുള്ള രാജ്യത്ത് എന്തുകൊണ്ട് രാജ്യാന്തര മത്സരങ്ങളിൽ ടീം പരാജയപ്പെടുന്നത് ലോകം എത്രയോ വർഷങ്ങളായി ചർച്ച ചെയ്യപ്പെടുന്ന കാരണമാണ്. കാരണം നമ്മൾ ഈ ടീമിനെ പരിശോധിക്കുമ്പോൾ, ഇൻഡിവിജ്വൽ പ്ലേയേഴ്സിനെ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും മികച്ച ഡിപ്പാർട്ട്മെന്റ്, ഗോൾ കീപ്പർ മുതൽ സ്ട്രൈക്കർമാർ വരെ ലോകത്തിലെ ഏറ്റവും മികച്ച പ്ലേയേഴ്സ് കളിക്കുന്ന ഇംഗ്ലീഷ് ടീമിന് എന്തുകൊണ്ട് വലിയൊരു കിരീടധാരണത്തിലേക്ക് പോകാൻ പറ്റുന്ന എന്ന ചോദ്യത്തിന് ഒരു കോച്ച് എന്ന നിലയിൽ എൻ്റെ നിലയിൽ വളരെയധികം വളരെ എന്താ പറയുന്നത് വെച്ചാൽ, കാരണം വിജയമല്ല ഒരു ടീമിനെ, കാരണം ജേതാക്കൾ എന്ന് പറയുന്നത് പലപ്പോഴും അവർക്ക് ഭാഗ്യമെന്ന് പറയുന്നത് തുണ ഉണ്ടായാൽ മാത്രമാണ് ഒരു ലോക ജേതാവ് അല്ലെങ്കിൽ ഒരു യൂറോപ്യൻ ജേതാവ് ഉണ്ടാവുകയുള്ളൂ. കഴിഞ്ഞ മാച്ചുകൾ നമ്മൾ ഈ ടൂർണമെന്റിൽ ഇംഗ്ലണ്ട് ടീം ഈ ചാമ്പ്യൻഷിപ്പ് അർഹരല്ല എന്നതാണ് എൻ്റെ ഭാഗം. കാരണം അവർ മിക്ക മാച്ചുകളിലും അവർ കഷ്ടിച്ചു അല്ലെങ്കിൽ പിന്നെ ഇൻഡിവിജ്വൽ ബ്രില്യൻസിൽ മാത്രമാണ് ഈ ടീമും മുന്നോട്ട് വന്നത്. പക്ഷെ മുൻകാലങ്ങളിൽ കഴിഞ്ഞ യൂറോകളിലും കഴിഞ്ഞ 2018 വേൾഡ് കപ്പിലും അവർ കപ്പ് നേടാൻ യോഗ്യതയുള്ള ടീമായിരുന്നു. അപ്പോൾ ഇത് എല്ലാ കാലത്തും ഈ കോൺട്രവേഴ്സ്യൽ ആയ ചോദ്യമാണ്. അതിന് നമുക്ക് വ്യക്തമായിട്ട് എൻ്റെ കയ്യിൽ മറുപടി. ഇംഗ്ലീഷ് ടീമിനെ എക്കാലവും മിസ്സിംഗ് ആയി കാണുന്നത് അവരുടെ കളി മെനയുന്ന, കളിയെ കൺട്രോൾ ചെയ്യുന്ന ഒരു സെൻട്രൽ മിഡ്ഫീൽഡ് സിസ്റ്റമാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഇംഗ്ലീഷ് ടീമിൽ നമുക്ക് കാണാൻ കഴിയാത്തത്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് ധാരണയില്ല. കാരണം ലോകത്തിലെ ഏറ്റവും മികച്ച ലീഗിൽ കളിക്കുന്ന കളിക്കാർക്ക് കളി മെനയാനുള്ള കഴിവില്ല എന്ന് പറയുമ്പോൾ അത് വലിയ അതിശയോക്തിയാവും. കാരണം പക്ഷെ നമ്മൾ ഈ നോക്കൗട്ട് ടൂർണമെന്റിൽ യൂറോപ്യൻ കപ്പ്, യൂറോ കപ്പ് പോലെ, വേൾഡ് കപ്പ് പോലെ, കോപ്പ അമേരിക്ക പോലെ അവിടെ മിക്കവാറും ടീമുകളുടെ ഗതി നിർണ്ണയിക്കുന്നത് മധ്യനിര ശക്തികളാണ്. അത് ആ മധ്യനിര ശക്തിയുടെ ഒരു അഭാവം എല്ലാ കാലത്തും ഇംഗ്ലണ്ട് ടീമിന് നമുക്ക് നമ്മുടെ മുന്നിൽ ആ ഒരു അഭാവം എപ്പോഴും പ്രകടിപ്പിക്കാറുണ്ട്. അത് കാരണമായിരിക്കാം ഒരു പക്ഷേ ഇംഗ്ലണ്ട്, കാരണം അറ്റാക്കിംഗ് ത്രെഡിൽ വളരെയധികം വളരെയധികം ഇൻഡിവിജ്വൽ ബ്രില്യൻസിലെ പ്ലേയേഴ്സ് കളിക്കുമ്പോഴും ഈ മധ്യനിരയിലുള്ള അല്ലെങ്കിൽ ഒരു കളി അഴകോട് കൂടി കളിക്കുന്ന ഒരു സിസ്റ്റം പലപ്പോഴും ഇംഗ്ലണ്ട് ടീമിൽ പ്രകടിപ്പിക്കാറില്ല. അതുകൊണ്ടായിരിക്കാം ഇംഗ്ലണ്ടിന് മിക്കവാറും മിക്ക മത്സരങ്ങളിലും അല്ലെങ്കിൽ ചാമ്പ്യൻഷിപ്പിലും കപ്പ് നേടാൻ കഴിയാത്തത്. സ്പാനിഷ് ടീമിന്റെ കോച്ചിനെ ഞാനൊരു കോച്ച് എന്ന നിലയിൽ സ്പാനിഷ് ടീമിന്റെ കോച്ചിനെ പഠിക്കുമ്പോൾ അയാൾക്ക് വ്യക്തമായ ധാരണയുള്ള ഒരു കോച്ചാണ്. പക്ഷേ ധാരണയുള്ള ഒരു കോച്ചാണ് അയാൾ. അണ്ടർ 17, അണ്ടർ 20 സ്പാനിഷ് ടീമിന്റെ ഏജ് കാറ്റഗറിയിൽ പരിശീലനം നൽകിയതിന്റെ പരിചയ സമ്പത്തുണ്ട്. ആ ഒരു സമ്പത്തും കാരണം അദ്ദേഹം ഏജ് കാറ്റഗറിയിൽ പരിശീലിപ്പിച്ച പല പ്ലേയേഴ്സുമാണ് ഇന്ന് നാഷണൽ ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ടാക്ടിക്സ് എന്ന് പറയുന്നത് വളരെ ഈസി ആയിരിക്കും. കാരണം ഒരു കോച്ചിന്റെ പിന്നെ പ്ലാൻ സിസ്റ്റം വർക്ക് ചെയ്യണമെങ്കിൽ ആ കോച്ചും പ്ലേയേഴ്സും തമ്മിൽ ഒരു വ്യക്തമായ ധാരണ ഉണ്ടാകുക എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. ആ ഒരു നിലയിൽ പിന്നെ സ്പാനിഷ് ടീമിന്റെ കോച്ച് അയാളുടെ പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിലും പ്രീ മാച്ച് കോൺഫറൻസിലും വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു. അദ്ദേഹം എപ്പോഴും പറയുന്ന ഒരു കാര്യം, ഞങ്ങളുടെ ക്യാരക്ടർ ആക്രമണ ഫുട്ബോൾ കളിക്കുക എന്നതാണ്. പക്ഷെ അവിടെ ആക്രമണ ഫുട്ബോൾ കളിക്കുക എന്ന് പറയുമ്പോഴും അദ്ദേഹം പ്ലേയേഴ്സിന് കൊടുക്കുന്ന ഡ്യൂട്ടി വളരെ വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ആ നിലക്ക് one of the best Spanish coach എന്ന് നമുക്ക് വിലയിരുത്താം. ടിക്കി ടാക്കയുടെ കാലം കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വിൻ ചെയ്യുക എന്നതിലേക്ക് ലോക ഫുട്ബോൾ മാറിക്കഴിഞ്ഞു. ഏത് വിധേനയും വിൻ ചെയ്യുക എന്ന് പറയുമ്പോൾ അതേ സമയത്ത് സ്പാനിഷ് ടീമിന്റെ ഒരു അഴക്, ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ശൈലിയിൽ കളിക്കുന്ന സ്പാനിഷ് ടീമിന്റെ ഒരു അഴക് എല്ലാ കാലത്തുമുണ്ട്. കാരണം നമ്മൾ ഇന്ന് ഫൈനൽ മാച്ചിന് ശേഷം റോഡ്രിഗോ ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ബോളുള്ള സമയത്ത് നമ്മൾ വലിയ ടീമിനെ പോലെ കളിക്കുക, ബോളില്ലാത്ത സമയത്ത് ചെറിയ ടീമിനെ പോലെ ഡിഫെൻഡ് ചെയ്യുക എന്ന് പറയുന്ന ബേസിക് ആയുള്ള ഒരു എലമെന്റിലാണ് സ്പാനിഷ് ടീം വർക്ക് ചെയ്യുന്നത്. കാരണം സ്പാനിഷ് ടീം അൽബേനിയക്കെതിരെ ഫസ്റ്റ് റൗണ്ട് അൽബേനിയക്കെതിരെ നേടിയ ഒരു ഗോള് 4 ടച്ചിലാണ് സ്പാനിഷ് ടീം ഗോൾ നേടിയത്. അപ്പൊ ടിക്കി ടാക്ക എന്ന് പറയുന്നതൊക്കെ മാറ്റപ്പെടുകയും സിറ്റുവേഷണൽ ബേസ്ഡ് ക്വാളിറ്റി ഫുട്ബോൾ കളിക്കുക എന്നതിലേക്ക് സ്പാനിഷ് ടീം വളർന്നു. ഈ ടീം മിക്കവാറും അടുത്ത വേൾഡ് കപ്പിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാവുന്ന ടീമായി മാറും എന്നതാണ് എൻ്റെ പ്രതീക്ഷ. നമ്മൾ ഈ ടീമിനെ, യൂറോപ്യൻ ടീമിനെ, നമ്മൾ ടീമുകളെ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് മുന്നിൽ നിൽക്കുന്ന ഇവരുടെ പ്രകടനം കൺസിസ്റ്റൻസി ഉണ്ടോ, സ്ഥിരതമായ പ്രകടനമാണോ, ഇവരുടെ ബെഞ്ച് സ്ട്രെങ്ത് എങ്ങനെയാണ്, ഇവരുടെ കോച്ചിങ് ടീമും പ്ലേയേഴ്സും തമ്മിലുള്ള ധാരണ എന്ത്, ഇങ്ങനെ വ്യക്തമായ നിലയിൽ വേണം നമ്മളൊരു ടീമിനെ പഠിക്കാൻ. ആ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നു, ഈ സ്പാനിഷ് ടീം ഫുട്ബോൾ ടീം അടുത്ത വേൾഡ് കപ്പിൽ ഹോട്ട് ഫേവറേറ്റുകളാകാൻ സാധ്യതയുണ്ട്. നമ്മൾ എൻറ്റയർലി നമ്മളൊരു ടൂർണമെന്റിന് സ്പാനിഷ് ടീം പോലെ അല്ലെങ്കിൽ ഇംഗ്ലണ്ട് ടീം പോലെ വലിയ ടീമുകൾ വരുമ്പോൾ അവരിതിനെ വലിയ ചിത്രത്തിലാണ് ഇത് പ്ലാൻ ചെയ്യുക. കാരണം ഓരോ ടീമുകൾക്ക് ഓരോ മാച്ചിന് എങ്ങനെ കളിക്കണം, ഓരോ ടീമുകൾക്ക് എങ്ങനെ കളിക്കണം, ഓരോ റൗണ്ടിൽ എങ്ങനെ കളിക്കണം, വ്യക്തമായ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഈ വലിയ വലിയ ടീമുകളൊക്കെ കളിക്കാൻ വരിക. അതേസമയം ചെറിയ ടീമുകൾ, ഇപ്പൊ ജോർജിയ, ഈ പറയുന്ന ചെറിയ അൽബേനിയ ടീമുകളെല്ലാം അവർക്ക് പ്രഷറില്ലാതെ കളിക്കാൻ അവർക്ക് സാധിക്കും. കാരണം അവർക്ക് ആ പ്രതീക്ഷകൾ അമിതമാറുമില്ല. അപ്പൊ നമ്മൾ ഈ ടീമുകളെ പരിശോധിക്കുമ്പോൾ എല്ലാ ടീമുകളും, ഈ വരുന്ന ജർമ്മനി ആവട്ടെ, സ്പാനിഷ് ടീം, എല്ലാ ടീമുകളും അവർ വ്യക്തമായ പ്ലാനോടുകൂടി, വ്യക്തമായ കൃത്യമായ സിസ്റ്റത്തോടു കൂടി അവർ എല്ലാ ടൂർണമെന്റിലും കളിക്കാൻ വരുന്നത്. ആ ഒരു അടിസ്ഥാനത്തിൽ ഓരോ ടീമുകൾക്കെതിരെ തോൽക്കുമ്പോഴും ജയിക്കുമ്പോഴും ടീമുകൾക്ക് ആത്മവിശ്വാസം കൂടും. പക്ഷെ ടീം തോൽക്കുന്ന സമയത്ത് ആ ആത്മവിശ്വാസം കുറയുമെന്ന് പറയുന്നത് അത് ശരിയായ അർത്ഥമല്ല. കാരണം ഇവർ പ്രൊഫഷണലാണ്. ഒരു ടീം ഇപ്പോൾ ഒരു മാച്ചിൽ ഗോൾ കൺസീഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് സെക്കൻഡ് ബൈ സെക്കൻഡ് കൊണ്ട് ആ ടീം അതിനെ വെരി വെൽ ഗുഡായി റിയാക്ട് ചെയ്യും. ആ റിയാക്ട് ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പല ടീമുകളും ഈവൻ ലാസ്റ്റ് സെക്കൻഡിൽ വരെ ഗോൾ അടിച്ച് കയറുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്, നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പറയുന്ന ടോപ്പ് ക്ലാസ് ഫുട്ബോൾ ടീമുകൾ, എല്ലാ ടീമുകളും ഫുട്ബോൾ ടീമുകളെല്ലാം എല്ലാ മാച്ചിലും വെൽ പ്രിപ്പയർഡ് ആയിട്ടാണ് മാച്ചിന് വരിക. ഇപ്പൊ നമ്മൾ സ്പാനിഷ് ടീമിനെടുത്ത് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ Real Madrid, ബാസ ഇതിന്റെ അപ്പുറത്തേക്ക് മറ്റുള്ള ടീമുകളിൽ നിന്നുള്ള ക്വാളിറ്റി പ്ലേയേഴ്സ് കളിക്കുന്ന ഒരു ടീമായി മാറി. അത് വലിയ വലിയ മാറ്റമാണ് സ്പാനിഷ് ടീമിൽ സംഭവിക്കുന്നത്. കാരണം ഈ എല്ലാ പ്ലേയേഴ്സിനും സാധ്യതയുണ്ട്. എല്ലാ ടീമുകളും ക്വാളിറ്റി ഫുട്ബോൾ കളിക്കുന്ന ടീമാണ് സ്പാനിഷ് ലീഗുകളിൽ. അതിന്റെ വ്യക്തമായ മാറ്റം നമുക്ക് ഈ വർഷത്തെ സ്പാനിഷ് ടീമിൽ കാണാം. ഞാൻ വളരെ സന്തോഷനാണ് Rodri എന്ന് പറയുന്ന പ്ലെയർക്ക് മാൻ ഓഫ് the ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. കാരണം ഗോൾ അടിക്കുന്നവർ മാത്രമല്ല, ഗോൾ തടുക്കുന്നവരും കളി മെനയുന്നവരും കളിക്കുന്ന പിന്നെ പോപ്പുലാരിറ്റിയിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കോച്ച് എന്ന നിലയിൽ റോഡ്രിക്ക് മികച്ച താരത്തിനുള്ള അവാർഡ് വളരെ സന്തുഷ്ടനാണ്. കാരണം അദ്ദേഹം 92% അയാളുടെ പാസിംഗ് ആക്യുറസി, അയാളുടെ പാസിംഗ് ആക്യുറസിയിലാണ് സ്പാനിഷ് ടീം പലപ്പോഴും മുന്നോട്ട് പോകുന്നത്. സ്ട്രഗ്ലിംഗ് ചെയ്യുന്ന സമയത്തും ഫ്ലൂയിഡിറ്റിൽ ഫുട്ബോൾ കളിക്കുന്ന സമയത്തും റോഡ്രിഗിയുടെ സാന്നിധ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ മുൻ ചോദ്യത്തിന് ആൻസർ പറഞ്ഞതുപോലെ റോഡ്രിഗി ഇഞ്ചുറി പറ്റിയ സമയത്ത് ഒരു കോച്ച് എന്ന നിലയിൽ ഞാൻ വേവലാതിപ്പെട്ടിരുന്നു. ലാമിൻ യമാൽ എന്ന് പറയുന്ന വളരെ ടാലന്റഡ് ആയ ഒരു പ്ലെയർ പുതിയ താരോദയത്തിൽ വരികയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ മെസ്സി എന്ന് പറയുന്ന ദൈവം അനുഗ്രഹിച്ചിറക്കിയ ഒരു താരത്തിന്റെ അടുത്തെത്താൻ ഇനിയും എത്രയോ എത്രയോ ദൂരം ഇത്രയും യങ് താരങ്ങൾ സഞ്ചരിക്കേണ്ടതുണ്ട്. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ മെസ്സിയുമായി താരതമ്യം ചെയ്യുന്നത്, മെസ്സിയുമായിട്ട് ആരും താരതമ്യം ചെയ്യുന്നതും ആ അദ്ദേഹത്തിന് പ്രതീക്ഷ അമിതഭാരം നൽകും. കാരണം ഇത് വലിയൊരു യാത്രയുടെ തുടക്കം മാത്രമാണ് യാമിൻ ലാമ തുടങ്ങിയിട്ടുള്ളത്. മെസ്സി എന്ന് പറയുന്ന അതികായകൻ എത്രയോ വർഷങ്ങൾ സഞ്ചരിച്ച ദൂരം ഈ ഇത്രയും യങ് താരം സഞ്ചരിക്കണമെങ്കിൽ അത് അത്ഭുതം തന്നെ വേണ്ടി വരും. അപ്പൊ ഈ താരതമ്യപ്പെടുത്തുന്നത് അത്ര നല്ല കാര്യമല്ല എന്നതാണ് എൻ്റെ അഭിപ്രായം.
നമ്മൾ ഏറ്റവും കൂടുതൽ ഈ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ടൊരു കോച്ചാണ് Southgate. അത് ലോകത്തുള്ള മികച്ച എല്ലാ ജേർണലിസ്റ്റുകളും അല്ലെങ്കിൽ ഫുട്ബോൾ പണ്ഡിറ്റുകളും വിമർശിക്കുന്ന ഒരു കാര്യം, ലോകത്തിലെ ഏറ്റവും മികച്ച ലീഗിൽ കളിക്കുന്ന താരങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഒരു ലീഡിങ് പെർഫോമൻസ് അല്ലെങ്കിൽ എന്തുകൊണ്ട് ഒരു ആധികാരികമായിട്ട് വിജയം എന്തുകൊണ്ട് വരുന്നില്ല എന്ന ചോദ്യത്തിന് പലപ്പോഴും ക്രൂശിക്കപ്പെടുന്ന ഒരു കോച്ചാണ് Southgate. അപ്പോൾ നമ്മൾ പക്ഷെ അയാളെ നമ്മൾ ആ Southgate നമ്മൾ എടുത്ത് പഠിക്കുന്ന സമയത്ത് 2018 വേൾഡ് കപ്പ് നല്ല പെർഫോമൻസ് ആയിരുന്നു, 2022 നല്ല പെർഫോമൻസ് ആയിരുന്നു, കഴിഞ്ഞ യൂറോയിലും നല്ല പെർഫോമൻസ് ആയിരുന്നു. കപ്പ് മാത്രം കിട്ടിയില്ല എന്ന് ഒരൊറ്റ കാരണത്താലാണ് ഈ കോച്ച് വിമർശിക്കപ്പെടുന്നത്. നമ്മൾ ഈ കോച്ചിനെ, ഒരു കോച്ചിനെ നമ്മൾ പഠിക്കണമെങ്കിൽ അയാളുടെ ടാക്ടിക്സും അയാളുടെ പ്ലാനുകളും അയാളെ എങ്ങനെയാണ് ഈ ഗെയിമിനെ അപ്രോച്ച് ചെയ്യുന്ന ഒരു വലിയൊരു ചോദ്യമുണ്ട്. കാരണം കളി ജയിക്കുക എന്ന് പറയുന്നതാണ് ഇംഗ്ലീഷ് ടീം ഏത് കാലത്തും മുന്നോട്ട് വെക്കുന്നത്. അവർക്ക് കളി ശൈലിയുടെ അപ്പുറത്ത് ഇപ്പൊ സ്പാനിഷ് ടീമിന് ശൈലിയുണ്ട്, ഇംഗ്ലീഷ് ഫുട്ബോൾ ടീമിന് ശൈലിയില്ല. അവർക്ക് വേണ്ടത് കളി ജയിക്കുക എന്ന ആ കൺസെപ്റ്റിലേക്ക് Southgate പലപ്പോഴും ടീമിനെ ബിൽഡ് ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ മുന്നേ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞതുപോലെ സൗത്ത് ഗേറ്റിന്റെ ബ്യൂട്ടിഫുൾ ഫുട്ബോൾ കളിക്കണം എന്നുണ്ടെങ്കിൽ വളരെ എന്താ പറയാ, വളരെ പ്രൊഡക്റ്റീവായി കളി, Rodri യെ പോലെ വളരെ, അല്ലെങ്കിൽ നമ്മൾ മുൻകാലം പറഞ്ഞ പോലെ റിക്വൽമയെ പോലെ വളരെ പ്രതിഭാധനരായ സെൻട്രൽ മിഡ്ഫീൽഡർമാരുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കാണുന്ന ക്വാളിറ്റി ഫുട്ബോൾ അല്ലെങ്കിൽ ബ്യൂട്ടിഫുൾ ഫുട്ബോൾ കളിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ആ ഒരു ആംഗിളിൽ നമ്മൾ സൗത്ത് ഗേറ്റിൽ ലഭിച്ച പ്ലേയേഴ്സിനെ വെച്ചിട്ട് അയാളുടെ പ്ലാൻ നടപ്പിലാക്കാൻ അയാൾ ശ്രമിച്ചു, ഫൈനലെത്തി, നിർഭാഗ്യവശാൽ പരാജയപ്പെട്ടു. നമ്മൾ ഫൈനൽ ടാക്ടിക്സിലേക്ക് വരുന്ന സമയത്ത് ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും രണ്ട് ടാക്ടിക്സും ഗോൾ കൺസീഡ് ചെയ്തതിനു ശേഷം ഗോൾ അടിച്ചതിന് ഇങ്ങനെ രണ്ട് മൂന്ന് തലത്തിൽ വേണം നമ്മൾ ടാക്ടിക്സിനെ കുറിച്ച് പഠിക്കാൻ. കാരണം ഫസ്റ്റ് ഹാഫിൽ Southgate വളരെ റിലാക്സ്ഡ് ആയി സൗത്ത് ഗേറ്റിന് ഇംഗ്ലീഷ് ടീം നിൽക്കുകയും വെയിറ്റ് ഫോർ the error എന്ന സിസ്റ്റത്തിൽ കളിക്കാനാണ് ശ്രമിച്ചത്. സെക്കൻഡ് ഹാഫിൽ ചെറിയൊരു, ഞാൻ നേരത്തെ മുൻ ചോദ്യത്തിന് ആൻസർ പറഞ്ഞതുപോലെ ചെറിയൊരു ഒരു ഇൻഡിവിജ്വൽ എററിൽ നിന്നാണ് ഒരു ഗോളിന്റെ തുടക്കം വരുന്നത്. അതിനുശേഷം ടാക്ടിക്കലായിട്ട് രണ്ട് ഹോൾഡ് മിഡ്ഫീൽഡേഴ്സിനെ മാറ്റി അതിൽ ഒരു ഹോൾഡ് മിഡ്ഫീൽഡർ ആക്കുകയും ഒരു അറ്റാക്കിംഗ് പ്ലെയറെ പാൽമറെ കൂടുന്നതിന്റെ ഫലമായിട്ടാണ് തിരിച്ചു ഗോൾ നേടിയത്. അപ്പോൾ ടാക്ടിക്കലി ബ്രില്യൻസി കാണിച്ചു എന്ന് ചോദിച്ചാൽ അത് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അയാളുടെ ടാക്ടിക്സ് വിജയിച്ചു, അതുകൊണ്ടാണ് അയാളുടെ ഫൈനലിൽ എത്തിയത്.